അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വബഅദ്. ഫഇന്നി ഊസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, മുഹറം പത്ത് അഥവാ ആശുറാഇന്റെ ദിനം വളരെ പവിത്രപ്പെട്ട ദിനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു തആല അതിന്റെ സുന്നത്ത് നോമ്പുകളൊക്കെ പിടിക്കാനും അള്ളാഹുലേക്ക് ശേഷിച്ച ദിവസങ്ങളിലും കാലങ്ങളിലും അള്ളാഹു തആല നമുക്ക് ആയുസ്സിൽ കണക്കാക്കിയ ദിനങ്ങൾ അത്രയും നന്മകൾ ചെയ്തെടുക്കുവാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സയ്യിദന ഹുസൈൻ റളിയല്ലാഹു തആല തങ്ങൾ വഫാത്താകുന്നത് ഹിജ്റ അറുപത്തിയൊന്ന് മുഹറം പത്ത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഹിജ്റ അറുപതിലാണ്, അതല്ല അറുപത്തിരണ്ടിലാണ്, അതുമല്ല അറുപത്തി മൂന്നിലാണ് എന്നൊക്കെ പണ്ഡിതാഭിപ്രായമുണ്ടെങ്കിലും മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തങ്ങൾ സ്വഹീഹായ അഭിപ്രായമായിട്ട് പറയുന്നത് ഹിജ്റ അറുപത്തി ഒന്നിനാണ് മഹാനായ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായത് എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ലോകത്തോട് ഇവിടെ പറയുമ്പോൾ അൻപത്തിയെട്ട് വയസ്സായിരുന്നു. അറുപത്താറ് വയസ്സാണെന്ന് പറഞ്ഞ അഭിപ്രായവും അതുപോലെ തന്നെ അറുപത്തി അഞ്ച് വയസ്സാണെന്ന് പറഞ്ഞ അഭിപ്രായവും തെറ്റുപറ്റിപ്പോയതാണെന്നും മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ അൽ ബിദായത്ത് വൻ നിഹായ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ആശുറ ദിവസത്തിൽ ഷിയാക്കൾ ചെയ്തു കൂട്ടുന്ന അനാചാരങ്ങളെക്കുറിച്ചാണ്. മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ തന്റെ അൽ ബിദായത്ത് വൻ നിഹായ എന്ന് പറയുന്ന കിതാബിന്റെ എട്ടാം ജുസ് ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് പേജുകളിൽ ഈ വിഷയം പറയുന്നുണ്ട്. ഓരോരോ കോപ്പികളും ഓരോരോ വ്യത്യസ്തമായ രൂപത്തിലായതുകൊണ്ട് ഇതിന്റെ പേജ് നമ്പറുകൾക്കൊക്കെ ഒരുപക്ഷെ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായിരുന്നാലും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. മഹാനായ ഇബ്നു കസീർ തങ്ങൾ പറയുന്നു, വലഖദ് ബാലഗ ഷിയഅത്തു ഫി യൗമി ആശൂറ, ഷിയാക്കൾ ആശൂറന്റെ ദിനത്തിൽ, അതായത് മുഹറം പത്തിന്റെ അന്നിൽ അമിതമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നിശ്ചയമായിട്ടും കാഴ്ചവെക്കാറുണ്ട്. ഫവളഉ അഹാദീസ കസീറ കസീറത്തൻ കദിബൻ ഫാഹിഷ, പച്ച കളവുകൾ ഹദീസുകളാണെന്ന് പറഞ്ഞ് അവർ കെട്ടിച്ചമച്ചുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
മിൻ കൗനി ശംസി കുസിഫത്ത് യൗമ ഇതിൻ, അന്നേ ദിവസം സൂര്യഗ്രഹണം സംഭവിക്കപ്പെട്ടു. ഹത്ത ബദത്തിൻ നുജൂമു, സൂര്യഗ്രഹണം ബാധിച്ച് ആകാശത്തിലുള്ള നക്ഷത്രങ്ങൾ വെളിവാകുന്നത് വരെ സൂര്യൻ ഗ്രഹണം ബാധിച്ചു. അപ്പോൾ എത്രത്തോളം ഇരുള് ആ ദിവസം വരണം! ഇതൊക്കെ അവർ കളവ് പറയാണ്. വമാ റുഫിഅ യൗമ ഇതിൻ ഹജറുൻ ഇല്ലാ വുജിദത്ത് തഹ്തഹു ദമുൻ. അന്നേ ദിവസം ആ ആശുറാഇൻ്റെ ദിനം, ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായ ആ ദിനം, ഭൂമിയിലുള്ള കല്ലുകൾ ഉയർത്തി നോക്കിയാൽ അതിൽ നിന്ന് രക്തങ്ങളെ കാണാമായിരുന്നു, അതിൻ്റെ താഴെ രക്തങ്ങളെ കാണാമായിരുന്നു. വ അന്ന അർജാ അസ്സമാഇ ഇഹ്മറത്ത്, ആകാശത്തിൻ്റെ ഭാഗങ്ങൾ ചുവന്ന നിറമായി. വ അന്ന ശംസ കാനത്ത് തത്ലുഉ വ ശുആഉഹാ കഅന്നഹു ദമു, അന്നേ ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ അതിൻ്റെ കിരണങ്ങൾക്ക് ചുവന്ന നിറങ്ങളായിരുന്നു. വസ്വാറത്തി സമാഉ കഅന്നഹ അലഖത്തുൻ, മാത്രമല്ല അന്ന് ആകാശം ഒരു രക്തം പിണ്ഡം പോലെ ചുവന്ന് ചുവപ്പ് കളറിലായി തീർന്നു. വ അന്നൽ കവാകിബ ളറബ ബഅ്ളുഹാ ബഅ്ളൻ, നക്ഷത്രങ്ങൾ ഗ്രഹങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചു. വ അംതറത്തി സമാഉ ദമൻ അഹ്മറ, ആകാശത്തിൽ നിന്ന് ചുവന്ന നിറത്തിലുള്ള വെള്ളങ്ങൾ മഴരൂപത്തിൽ ഇറങ്ങി. വ അന്നൽ ഹുംറത്തലം തകും ഫി സമായി ഖബല യൗമ ഇതിൻ, ഇതിൻ്റെ മുമ്പ് ആകാശത്തിൽ ഇത്രത്തോളം ചുവന്ന നിറമുണ്ടായിട്ടില്ലായിരുന്നു. സുബ്ഹാനല്ലാഹ്. വനഹ്വി ദാലിക, ഇതുപോലത്തെ ഒരുപാട് കളവുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി. വറവ ഇബ്നു ലഹിയഅത്ത അൻ അബി ഖുബൈലിൽ മആഫിരി, ഇബ്നു ലഹിയഅത്ത് എന്ന ആള് അബൂ ഖുബൈൽ മആഫിർ എന്ന് പറയുന്ന ആൾ തൊട്ട് റിപ്പോർട്ട് ചെയ്ത സംഭവം പറയുകയാണ്. അന്ന ശംസ കുസിഫത്ത് യൗമ ഇതിൻ, അന്നേ ദിവസം സൂര്യൻ ഗ്രഹണം ബാധിക്കപ്പെട്ടു. ഹത്ത ബദത്തിൻ നുജൂമു വഖ്തൽ ലുഹരി, സൂര്യഗ്രഹണം സംഭവിക്കുന്നത് ലുഹറിൻ്റെ സമയത്താണ്, ഉച്ച സമയത്ത്. അന്ന് സൂര്യഗ്രഹണം ബാധിച്ച് ആകാശലോകത്തുള്ള നക്ഷത്രങ്ങൾ വരെ വെളിവായി. അപ്പോൾ ആകാശലോകത്തുള്ള നക്ഷത്രങ്ങൾ കാണണമെങ്കിൽ ഈ ഭൂമിയിൽ എത്ര ഇരുൾ വരണം. വ അന്ന റഅസൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ലമ്മാ ദഖലു ബിഹി ഖസ്റൽ ഇമാറത്തി ജഅലത്തിൽ ഹീത്വാനു തസീലു ദമൻ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തലയുമായി കൊട്ടാരത്തിലേക്ക് കയറി വന്നപ്പോൾ അവിടെയുള്ള ചുമരുകളിൽ നിന്ന് രക്തങ്ങൾ ഒലിക്കാൻ തുടങ്ങി. വ അന്നൽ അർള അദ്ലമത്ത് സലാസത അയ്യാമിൻ, ഭൂമിയിൽ മൂന്ന് ദിവസം കൂരിരുട്ടായിരുന്നു. വലം യുമസ്സ സഅഫറാനും വലാ വറസും ബിമാ കാന മഅഹു യൗമഇദിൻ ഇല്ല ഇഹ്തറഖ മൻ മസ്സഹു. ചായങ്ങളും അതുപോലെ തന്നെ കുങ്കുമവുമെല്ലാം ആ ദിവസം ആരാണോ സ്പർശിച്ചത് അവർക്ക് അന്ന് പൊള്ളലേറ്റു. വലം യുർഫഅ ഹജറുൻ മിൻ ഹിജാറത്തി ബൈത്തുൽ മുഖദ്ദസി ഇല്ലാ ലഹറ തഹ്തഹു ദമുൻ അബീത്തുൻ. ബൈത്തുൽ മുഖദ്ദസിലുള്ള ഒരു കല്ല് ആരെങ്കിലും ഒന്ന് ഉയർത്തി നോക്കിയാൽ അതിൻ്റെ താഴെ ഉണങ്ങാത്ത, ഉണവ് പറ്റാത്ത പച്ച രക്തങ്ങളെ കാണാമായിരുന്നു എന്ന് പറഞ്ഞാൽ, പച്ചരക്തം പറഞ്ഞാൽ പിന്നെ നമ്മളെ ശരീരത്തിൽ ഇപ്പോൾ ഒരു മുറിവാണ് വന്നാൽ രക്തം കാണുമല്ലോ, ഉണങ്ങാത്ത രക്തം, അതുപോലെയുള്ള രക്തങ്ങളെ കാണാമായിരുന്നു. വ അന്നൽ ഇബ്ല അല്ലത്തി ഗനമൂഹ മിൻ ഇബിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹീന തബഖൂഹ സ്വറ ലഹ്മുഹ മിസ്ലൽ അൽഖമി. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകങ്ങളിൽ നിന്ന് അവർ ഗനീമത്ത് സ്വത്തായി എടുത്ത ആ ഒട്ടകങ്ങൾ അതിനവർ അറുത്ത് ഭക്ഷണം വെക്കാൻ വേണ്ടി വേവിച്ചപ്പോൾ ആ അറുത്തുകൊണ്ട് വേവിച്ച സമയത്ത് അത് സോറ ലഹ്മുഹ മിസ്ലൽ അൽഖമി, അതിൻ്റെ ഇറച്ചി രക്തക്കട്ട പോലെയായി തീർന്നു. ഇലാ ഗൈരി ദാലിക മിനൽ അകാദീബി വൽ അഹാദീസിൽ മൗളൂഅത്തി അല്ലത്തി ലാ യസിഹു മിൻഹാ ശൈഉൻ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പച്ചക്കളവുകളുടെ മേൽ നിർമ്മിതമായ ഒരുപാട് സംഭവങ്ങൾ അവർ പറയുന്നുണ്ട്. ലാ യസിഹു മിൻഹാ ശൈഉൻ, അവയൊന്നും ശരിയല്ല. വ അമ്മാ മാ റുവിയ മിനൽ അഹാദീസി വൽ ഫിതനി അല്ലത്തി അസ്വാബത്ത് മിൻ ഖത്ലിഹി ഫഅക്സറുഹാ സഹീഹുൻ. എന്നാലോ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത ആളുകൾ, ആ കൊല ചെയ്ത ആളുകൾക്ക് പലജാതി പരീക്ഷണങ്ങളും ഉണ്ടായിത്തീർന്നു, അധികരിച്ചതും ശരി തന്നെയാണ്. ഫഇന്നഹു ഖല്ല മൻ നജാ മിൻ ഉലൈക അല്ലദീന ഖതലൂഹു മിൻ ആഫത്തിൻ വആഹത്തിൻ ഫിദ്ദുന്യ. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത ആളുകൾ, ആ ആളുകളെ കൂട്ടത്തിൽ വെച്ച് ദുന്യാവിൽ പരീക്ഷണം നേരിടാതെ കഴിച്ചിലായ ആളുകൾ, രക്ഷപ്പെട്ട ആളുകൾ വളരെ കുറച്ച് മാത്രമാണ്. ഫലം യഖ്റുജു മിൻഹാ ഹത്താ ഉസീബ ബിമറളിൻ, ഒരു രോഗം പോലും പിടിപെടാതെ ആ വിഭാഗത്തിൽ നിന്നൊരാളും രക്ഷപ്പെട്ടിട്ടില്ല. വ അക്സറുഹും അസ്വാബഹുമുൽ ജുനൂനു, ആ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകളിൽ അധികരിച്ച ആളുകൾക്കും അസ്വാബഹുമുൽ ജുനൂനു, അവർക്ക് ഭ്രാന്തുണ്ടായി. വലി ഷിഅത്തി വ റാഫിളിയത്തി ഫി സിഫത്തി മസ്റഇൽ ഹുസൈനി റളിയല്ലാഹു അൻഹു കദിബുൻ കസീറുൻ. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് റാഫിലിയാക്കൾക്കും ഷിയാക്കൾക്കും ഒരുപാട് കളവുകൾ അവർക്കുണ്ട്. വ അഖ്ബാറും ബാത്തിലത്തുൻ, നിരർത്ഥകമായ ഒരുപാട് സംഭവ വികാസങ്ങളും അവർ പറയുന്നുണ്ട്. ഒരുപാട് ഖബറുകൾ, വാർത്തകളും ഒരുപാട് സംസാരങ്ങളൊക്കെ അവർ ഇല്ലാത്തതായിട്ട് പറയുന്നുണ്ട്. വഫീമാ ദക്കർനാ കിഫായത്തുൻ, നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത് തന്നെ മതിയല്ലോ, അത് തന്നെ എമ്പാടുമാണ്. വഖദ് അസ്റഫ റാഫിലത്തു ഫി ദൗലത്തി ബനി ബുവൈഹ് ഫി ഹുദൂദി അർബ് ഫി ഹുദൂദിൽ അർബഇ മിഅത്തിൻ വമാ ഹൗലഹ. ഹിജ്റ നാനൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബുവൈഹ് ദൗലത്തിലുണ്ടായിരുന്ന ആ ഒരു ഭരണത്തിലുണ്ടായിരുന്ന റാഫിലിയാക്കൾ ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലുള്ള പല രൂപത്തിലുള്ള അനാചാരങ്ങളിലേക്കും അവർ അമിതമായി പ്രവേശിക്കുകയുണ്ടായി. ഫക്കാനത്ത് ദിബാബു തുൽറബു ബി ബഗ്ദാദ വനഹ്വിഹ മിനൽ ബിലാദി ഫി യൗമി ആശുറ.
ആശുറാവിന്റെ ദിനത്തിൽ മുഹറം പത്തിന്റെ അന്ന് അവർ ചെണ്ട കൊട്ടി ബഗ്ദാദിലൂടെയും അതുപോലത്തെ നാടുകളിലൂടെയുമൊക്കെ ചെണ്ട കൊട്ടി സങ്കടത്തിന്റെ മേൽ അറിയിക്കുന്ന രൂപത്തിൽ അവർ നടക്കുമായിരുന്നു. വയുദറു റമാദു വത്തിബുനു ഫിത്തുറുഖാത്തി വൽ അസ്വാഖി, വഴികളിലും അങ്ങാടികളിലുമൊക്കെ അവർ റമാദ് വെണ്ണീരുകളും വൈക്കോലുകളും മണ്ണുകളുമൊക്കെ വാരി വിതറുന്നവരായി തീർന്നു. മാത്രവുമല്ല വതുഅല്ലഖുൽ മൗസൂഹു അല ദക്കാക്കീനി, പീഡിയകളുടെ മുകളിൽ, പീഡിയയുടെ ഓരോ ഭാഗങ്ങളിലും മുൻഭാഗങ്ങളിലുമൊക്കെ പീടികകളുടെ മേലൊക്കെ ഒരു കറുത്ത പതാക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും മരിച്ചാലൊക്കെ കറുത്ത ഒരു ഒരു ശീലകഷ്ണമൊക്കെ തൂക്കിയിടാറുണ്ടല്ലോ എന്നതുപോലെ അവർ കറുത്ത ഈ രൂപത്തിലുള്ള തുണിക്കഷ്ണങ്ങൾ ഓരോ ദക്കാക്കീൻ ദുക്കാനുകളെ മേലിൽ പീടികകളുടെ മേലിൽ തൂക്കിയിടുന്നവരായിരുന്നു. വയുളിഹിറുന്നാസു അൽ ഹുസ്ന വൽ ബുക്കാ, ജനങ്ങളൊക്കെ സങ്കടവും കരച്ചിലുമൊക്കെ വെളിവാക്കുന്നവരുമായി. വകസീറു മിൻഹും ലാ യശ്റബുൽ മാഅ ലൈലത്ത ഇതിൻ, അന്നേ ദിവസം അധികരിച്ച ആളുകളും വെള്ളമൊന്നും കുടിക്കൂല. മുവാഫഖത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ലി അന്നഹു ഖുതില അത്ശാന, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്താകുമ്പോൾ വെള്ളം കിട്ടാതെ ദാഹിച്ച് അവശനായിട്ടാണല്ലോ മരണപ്പെട്ടു പോയത്. അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം വെള്ളം കുടിക്കാതെ അങ്ങനെ നടക്കുക. ഇതൊന്നും പരിശുദ്ധമായ ദീൻ പ്രോത്സാഹിപ്പിക്കാത്ത കാര്യമാണ്. സുമ്മ തഖ്റുജു നിസാഉ ഹാസിറാത്തിൻ അൻ വുജൂഹിഹിന്ന, സ്ത്രീകളൊക്കെ അവരെ മുഖങ്ങളൊക്കെ വെളിവാക്കിയിട്ട് അവരിങ്ങനെ പുറ പുറപ്പെടും. മാത്രമല്ല യഹിന്നു വയുലത്തിന്ന വുജൂഹുന്ന വസുദൂറഹുന്ന, അവരിങ്ങനെ കരഞ്ഞ് വ്യസനപ്പെട്ട് സങ്കടപ്പെട്ട് ആർത്തട്ടഹസിച്ച് മുഖത്തിലും അതുപോലെ മാറത്തൊക്കെ അടിച്ച് അവരങ്ങാടിയിലുടങ്ങ പുറപ്പെടും. മാ എങ്ങനെ ഹാഫിയാത്തിൻ ഫിൽ അസ്വാഖി, ഹാഫിയാത്തിൻ ഫിൽ അസ്വാഖി, അങ്ങാടികളിലൂടെ ചെരുപ്പിടാതെ അവരിങ്ങനെ നടക്കുമത്രേ. ഇലാ ഗൈരി ദാലിക മിനൽ ബിദഇ ശനീഅത്തിൽ മിനൽ ബിദഇ ശനീഅത്തി വൽ ഹതാഇക്കിൽ മുഖ്തറഅത്തി, നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട ഇത്തരം പുത്തനാചാരങ്ങളുമായിട്ട് ഇവരിങ്ങനെ നടക്കുമത്രേ. ഇതും ഇതുമല്ലാത്ത ഒരുപാട് പുത്തനാചാരവുമായിട്ട് ഇവരിങ്ങനെ നടക്കും. ഇന്നമാ യുരീദൂന ബിഹാദ വ അഷ്ബാഹിഹി, എന്തിനാ ഇവരിതൊക്കെ ചെയ്യുന്നത്? അവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യുഷ്ബിഉ അലാ ദൗലത്തി ബനി ഉമയ്യത്ത, ബനു ഉമയ്യത്തിന്റെ ഭരണത്തിന്റെ മേലിൽ അവർക്ക് ഉള്ള പ്രതിരോധവും അവർക്കുള്ള അമർഷവുമൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ ഇത് ഇങ്ങനെ ചെയ്തത്. കാരണം അന്നഹു ഖുതില ഫീ ദൗലത്തിഹിം, അവർ ഭരണം വഹിച്ച ബനു ഉമയ്യത്തിന്റെ ഭരണഘട്ട ഭരണ കാലത്തിലായിരുന്നു മഹാന സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായത്. വഖദ് ആകസ റാഫിളത വശീഅത യൗമ ആശുറാ അൻ-നവാസിബു മിൻ അഹ്ലി ഷാമി, എന്നാൽ ഷാമിൽപ്പെട്ട ഷിയ വിഭാഗത്തിൽ നിന്ന് തന്നെ ഈ റാഫിലിയാക്കളോടും മറ്റു ഷിയാക്കളോടും എതിരാകുന്ന തരത്തിൽ മറ്റൊരു ഷിയാ വിഭാഗവും പ്രവർത്തിക്കുകയുണ്ടായി. ഫക്കാനു യൗമ ആശുറ യുത്ബിഹൂന അൽ ഹുബൂബ, അന്നത്തെ ദിവസം അവർ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. വയഗ്തസിലൂന, അവർ കുളിക്കും. വയതതയ്യബൂന, അവർ നല്ല സുഗന്ധം പൂശും. വയൽബസൂന അഫ്ഖറ സിയാബിഹിം, അവരെ വസ്ത്രങ്ങളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ അവർ ധരിക്കും. വയത്തഖിദൂന ദാലിക്കൽ യൗമ ഈദൻ, ആ ദിവസം ഒരു ആഘോഷ ദിനമാക്കി അവർ ആക്കി തീർക്കും. യസ്നഊന ഫീഹി അൻവാ അൽ അത്ഈമത്തി, അവർ നല്ല സുഭിക്ഷമായ വ്യത്യസ്ത തരം ഭക്ഷണങ്ങൾ അവർ അന്ന് ഉണ്ടാക്കി തീർക്കും. വയുൽഹിറൂന സുറൂറ വൽ ഫത് വൽ ഫർഹ, അന്നേ ദിവസം അവർ അവർക്ക് കഴിയുന്ന രൂപത്തിൽ എന്തൊക്കെ സന്തോഷ പ്രകടനങ്ങളുണ്ടോ അതൊക്കെ അവർ പ്രകടിപ്പിക്കും. യുരീദൂന ബിദാലിക ഇനാദർ റവാഫിലി, എന്തിനാ ഇവരത് ചെയ്യുന്നത്? യുരീദൂന ബിദാലിക, ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇനാദർ റവാഫിലി വ മുആക്കസത്തഹും, റാഫിലിയാക്കളോട് നേരെ എതിർ ചെയ്യലിനെയും അവരോടുള്ള മത്സരബുദ്ധിയായ രൂപത്തിൽ ഞങ്ങൾ ചെയ്യുകയാണ് എന്ന് പ്രകടമാക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്തിരുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇതെല്ലാം അനിസ്ലാമികമാണ്, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങൾക്ക് സങ്കടം വേണ്ടേ? സങ്കടം വേണം എന്ന് കരുതിയിട്ട് ഈ സ്ത്രീകളൊക്കെ കാട്ടിയ രൂപത്തിൽ മാറത്തടിച്ച് ശബ്ദമുണ്ടാക്കി അതിനുവേണ്ടി ദുഃഖാചരണം സംഘടിപ്പിക്കാനൊന്നും പറ്റൂല. അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. മഹാനായ ഇബ്നു കസീർ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഫകുല്ലു മുസ്ലിമിൻ യംബഗി ലഹു അൻ യുഹ്സിനഹു ഖത്ലുഹു റളിയല്ലാഹു അൻഹു. ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ കൊലപാതകം എന്ന് പറഞ്ഞാൽ അത് സങ്കടമുണ്ടാക്കി തീർക്കുന്നൊരു കാര്യമാണ്. കാരണം എന്താ? ഫഇന്നഹു മിൻ സാദാത്തിൽ മുസ്ലിമീന, കാരണം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മുസ്ലിമുകളെ കൂട്ടത്തിലുള്ള നേതാക്കന്മാരിൽപ്പെട്ട ആളായിരുന്നു. വ ഉലമാഇ സ്വഹാബത്തി, സ്വഹാബത്തിന്റെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരെ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു ഹുസൈൻ തങ്ങൾ. വബ്നി ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലത്തി ഹിയ അഫ്ളലു ബനാതിഹി, നബി തങ്ങളുടെ പെൺമക്കളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സയ്യിദത്തുന ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ മകൻ കൂടിയാണല്ലോ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ. വഖദ് കാന ആബിദൻ, മാത്രമല്ല നിശ്ചയമായും ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ നല്ല അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ഒരു അടിമ കൂടിയായിരുന്നു. വശുജാഉം വസഹിയ, അതുപോലെ നല്ല നല്ല ധീരനായ മനുഷ്യനായിരുന്നു, അതുപോലെ നല്ല ധർമ്മിഷ്ഠനായിരുന്നു. വലാകിൻ ലാ യഹ്സുനു മാ യഫ്അലുഹു അശ്ശീഅതു മിൻ അൽഹാരിൽ ജസഇ വൽ ഹസനി, ഷിയാക്കളെ കാട്ടിക്കൂട്ടുന്ന ഈ ഒരു പൊറുതികേടും അതുപോലെ തന്നെ സങ്കട പ്രകടനവും അതൊന്നും പരിശുദ്ധമായ ദീൻ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അല്ലദീ ലഅല്ല അക്സറഹു തസന്നുഉം വരിയാഉൻ, അതിൽ അധികരിച്ചതും പിന്നെ തസന്നു അതൊരു അഭി പിന്നെ അഭിനയമാകാനും സാധ്യതയുണ്ട്, അതുപോലെ തന്നെ റിയാ ലോകമാന്യതയ്ക്ക് വേണ്ടി ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പം അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
മഹാന്മാരായ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ഉലമായിൽപ്പെട്ട ഒരു മഹാനാണ് വഫാത്തായി പോയത്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമോളായ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെ പൊന്നുമോനാണ് ലോകത്തോട് ഈ രൂപത്തിൽ വിട പറഞ്ഞു പോയത്. മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട നേതാവാണ് മരണപ്പെട്ടു പോയത്. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും ഫയംബഗി യംബഗി ലഹു അൻ യുഹ്സിനഹു ഖത്ലുഹു റളിയല്ലാഹു അൻഹു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു കൊല ആ കൊല ചെയ്യപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ദുഃഖമുണ്ടാക്കി തീർക്കുന്ന കാര്യമാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഈ രൂപത്തിൽ അനിസ്ലാമികപരമായ രൂപത്തിലുള്ള പ്രകടനങ്ങളോ മറ്റോ ഒന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഇന്നും പല രൂപത്തിലും ഈ ദിവസം ആശൂറാവിന്റെ ദിനത്തിൽ പല രൂപത്തിലും അവർ കാട്ടിക്കൂട്ടുന്ന പല അനാചാരങ്ങളുമുണ്ട്. അത് നമ്മൾ കൃത്യമായി അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തങ്ങൾ അൽ ബിദായത്ത് വൻ നിഹായ എന്ന് പറയുന്ന ഈ കിതാബിൽ പറഞ്ഞതുപോലെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെയും അവരുടെ മഹാന്മാരായ സ്വഹാബത്തിനോടുകൂടെയും അഹ്ലുബൈത്തിനോടുകൂടെയും സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളോടുകൂടെയും അതുപോലെ ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അങ്ങ് തുടങ്ങിയിട്ട് എല്ലാ മഹാന്മാരോട് കൂടെയും സ്വർഗ്ഗലോകത്തിൽ അധിവസിക്കാൻ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതാവസാനം വരെ പരിശുദ്ധമായ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.